നമസ്കാരം. എഞ്ചിനില്ല തീവണ്ടി യാത്രയ്ക്കൊരുങ്ങുന്നു. ഇന്ത്യയിൽ ആദ്യമായി റെയിൽ സർവീസിൽ ചരിത്ര നേട്ടം. ഡിസംബർ ഇരുപത്തിയൊമ്പതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്യുന്ന എഞ്ചിനില്ല തീവണ്ടി വേഗതയിലും വില്ലൻ തന്നെ. indian railway ഇന്റർസിറ്റി യാത്രയ്ക്കായി പുറത്തിറക്കിയ സെമി ഹൈ സ്പീഡ് ട്രെയിനാണിത്. വാരണാസിയിലാണ് ആദ്യ ട്രെയിൻ ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത്. ചെന്നൈ പെരുമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിർമ്മിച്ച ട്രെയിനാണിത്. നൂറ് കോടിയാണ് ഇതിന്റെ നിർമ്മാണ ചെലവ്. മുമ്പ് റെയിൽവേയുടെ കോച്ചുകൾ പോലും വിദേശത്ത് നിന്നും ഇറക്കുമതി ചെയ്തിരുന്ന രാജ്യമായിരുന്നു ഇന്ത്യ. ആ നിലയ്ക്ക് അത്യാധുനികമായി ഒരു ട്രെയിൻ ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച് ട്രാക്കിൽ ഇറക്കുന്നത് വൻ നേട്ടമാണ്. ശതാബ്ദി ട്രെയിനുകളേക്കാൾ പതിനഞ്ച് ശതമാനം അധിക വേഗതയിലാകും ഇതിന്റെ സഞ്ചാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ ശതാബ്ദി ട്രെയിനുകൾ പൂർണ്ണമായി ഒഴിവാക്കി ഇത്തരം ട്രെയിനുകളാക്കാനാണ് നീക്കം. മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ പോകാൻ കഴിയുന്നവയാണ് ഇത്തരം ട്രെയിനുകൾ. പതിനാറ് കോച്ചുകളാണ് ട്രെയിനിന് ആകെയുള്ളത്. പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്തതാണ് കോച്ചുകൾ. സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിച്ചാണ് ബേസ് ഡിസൈൻ തയ്യാറാക്കിയിരിക്കുന്നത്. മറ്റു ട്രെയിനുകളിൽ നിന്ന് വ്യത്യസ്തമായി തുടർച്ചയായ ജനാലുകളും ഇതിന്റെ പ്രത്യേകതയാണ്. ട്രെയിനിന്റെ എക്സ്റ്റീരിയർ ഇന്റീരിയർ ഡിസൈനുകളും തികച്ചും പുതുമ ഉള്ളതാണ്. ഓരോ യാത്രക്കാരനും വൈഫൈ സൗകര്യവും ഇതിനുള്ളിൽ ലഭ്യമാണ്. ഓട്ടോമാറ്റിക് ഡോറുകളും വുഡ് സ്റ്റെപ്പുകളും ട്രെയിൻ പതിനെട്ടിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. റബ്ബർ ഫ്ലോറിംഗ് ആണ് തറയിൽ നൽകിയിരിക്കുന്നത്. ജനാലകൾക്ക് സമീപം energy efficient L E D ലൈറ്റുകളും നൽകിയിരിക്കുന്നു. ബയോ വാക്യൂം ടോയ്ലറ്റുകളാണ് ട്രെയിൻ പതിനെട്ടിന് ഉപയോഗിച്ചിരിക്കുന്നത്. ലഗേജ് റാക്കിനുള്ളിലും ധാരാളം സ്ഥലം ഉൾപ്പെടുത്തിയിരിക്കുന്നു. ബാഗുകൾ തിക്കിഞ്ഞെരുക്കി വെക്കേണ്ട സാഹചര്യം വരുന്നില്ല. ഈ തീവണ്ടിക്ക് രണ്ടു ഭാഗത്തും ഡ്രൈവർ സീറ്റുണ്ട്. അതിനാൽ ട്രെയിൻ ഷണ്ടിങ്ങും തിരിക്കേണ്ടതും ആവശ്യമായി വരുന്നില്ല. News desk Karma News.